സുഹൃത്തിനെ കളിയാക്കിയവരെ വിളിച്ചു വരുത്തി കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി കപ്പൂർ കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫി അറസ്റ്റിൽ. ഒളിവിൽ പോയ ഇയാളെ വീടിന്റെ മച്ചിൽ പ്രത്യേകം തയ്യാറാക്കിയ രഹസ്യ അറയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. നിരവധി കേസുകളിലെ പ്രതി കൂടിയാണ് ഇയാൾ. വധശ്രമ കേസ് പ്രതിയെ വീടിന്റെ മച്ചിൽ നിന്നാണ് പിടികൂടിയത്. പാലക്കാട് തൃത്താലയിലാണ് സംഭവം. കപ്പൂർ കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫിയാണ് തൃത്താല പോലീസിന്റെ പിടിയിലായത്. ഞാങ്ങാട്ടിരിയിൽ ഓഗസ്റ്റ് നാലിന് സുൽത്താൻ റാഫിയുടെ സുഹൃത്തിനെ നാല് യുവാക്കൾ ചേർന്ന് കളിയാക്കിയതാണ് കേസിനാസ്പദമായ സംഭവത്തിന് കാരണമായത്. കളിയാക്കിയ നാല് യുവാക്കളെ സുൽത്താൻ റാഫിയും മറ്റ് മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് സുൽത്താൻ റാഫിയുടെ കാഞ്ഞിരത്താണിയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് ഇവരെ അതിക്രൂരമായി മർദ്ദിക്കുകയും റാഫി ഇവരെ കത്തിക്കൊണ്ട് കുത്തുകയും ചെയ്തു. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റാഫിയുടെ ഒപ്പമുണ്ടായിരുന്ന മറ്റ് മൂന്ന് പേരെ പോലീസ് പിടികൂടി. ഇവരെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. കേസിൽ ഒന്നാം പ്രതിയായ റാഫി പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഒളിവിൽ കഴിയുകയായിരുന്നു. റാഫിയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ ലഭിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ പോലീസ് റാഫിയുടെ വീട്ടിലെത്തുകയും റാഫിയെ കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. റാഫിയുടെ വീട്ടിൽ ഒരു രഹസ്യ അറയുണ്ടെന്ന വിവരം നാട്ടുകാരാണ് നൽകിയത്. വീടിന്റെ അടുക്കളയുടെ മുകൾ ഭാഗത്തുള്ള മച്ചിലാണ് റാഫി ഒളിച്ചിരുന്നത്. റാഫിയുടെ പേരിൽ അഞ്ച് കേസുകളാണ് നിലവിലുള്ളത്. N C V news, Thrithala.